എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ആദ്യം തന്നെ കാര്യം ഞാൻ പറയുന്നില്ല, വീഡിയോയിലോട്ട് ഒന്ന് നമ്മൾക്ക് പോകാം.
ഫുഡ് കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചാ?
ഇല്ല.
ചേട്ടാ, ഒരു കട്ട്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ 100 രൂപ ചേട്ടന് തരാം. ചേട്ടൻ ചെയ്യണ്ടോ?
ഇത് മേടിച്ച് കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല, എന്താ?
അതിനൊന്നും വരുമാനം.
വരുമാനം ഇല്ല അല്ലേ? അപ്പൊ ചേട്ടാ എന്താ ചെയ്യണത്?
കച്ചവടം നടക്കും.
കച്ചറ കുപ്പിപ്പാട്ടാ. എത്ര രൂപ കിട്ടും ഒരു ദിവസം?
10-60 രൂപ കിട്ടുള്ളൂ.
ഒരു ദിവസം 10-60 രൂപ കിട്ടുള്ളൂ?
ഞാൻ ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങും.
രാവിലെ എന്ത് വെയിലായോണ്ടല്ലേ? 60 രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കുക?
രാത്രിയാകുമ്പോൾ രണ്ട് പൊറോട്ട, മൂന്ന് പൊറോട്ട മേടിക്കും, ഇച്ചിരി ചാറ് ഒഴിച്ച് കഴിക്കും. ബാക്കി കാശെടുത്ത് വെച്ചിട്ട് കാലത്ത് ചായ കുടിക്കും.
ആറെണ്ണം കഴിച്ചിട്ടുണ്ട്. 60 രൂപ അല്ലേ ദിവസം കിട്ടുന്ന പറഞ്ഞ്. എന്നാ ഒരു പൂജ്യം കൂടി അതിൽ ചേർത്ത് 600 രൂപ കിട്ടിയിട്ടുണ്ട്. ഇനി എന്റെ വക ഒരു 400 രൂപ കൂടി ഞാൻ തരുന്നുണ്ട് ചേട്ടാ. അപ്പോ ഹാപ്പി ആവും. കുറച്ച് ദിവസം നല്ല ഹാപ്പി ആയിട്ട്.
സന്തോഷം.
ആദ്യം ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് വിഷമമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആളുകൾ സമയത്തിന് ഭക്ഷണം കഴിക്കാൻ പോലും പണമില്ലാത്ത ആളുകളുണ്ട് എന്നുള്ള ഒരു സത്യം, അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ട കാര്യം. രണ്ടാമത്, ഈ സഹോദരൻ കൊടുക്കുന്ന കട്ട്ലറ്റ് അദ്ദേഹം ആർത്തിയോടെ വാങ്ങി കഴിക്കുന്നു എന്നുള്ള അതൊരു സത്യം വല്ലാത്ത വേദനിപ്പിക്കും. കാരണം ഭക്ഷണം കിട്ടാത്തതിൻ്റെ വിഷമം അത് അനുഭവിക്കുന്നവനല്ലേ അറിയൂ. മാത്രമല്ല, അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ദിവസം 60 രൂപ കിട്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത് എന്നും, അത് എങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ പല രൂപത്തിലാണ്. അതായത് ജസ്റ്റ് ഒന്ന്, അതായത് തൽക്കാലം ഒന്ന് വിശപ്പടക്കാൻ വേണ്ടി ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള ഒരു സത്യം കൂടെ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ, അതായത് പല പല സാഹചര്യങ്ങളിൽ, അതായത് വീട്ടിൽ കൂടൽ ഉണ്ടാകുന്നുണ്ട്, സൽക്കാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതുപോലെ കല്യാണങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അങ്ങനെയൊക്കെ പല പല സ്ഥലങ്ങളിലും പല പല സന്ദർഭങ്ങളിലും ഒരുപാട് ഭക്ഷണം, അതായത് ഒരു വലിയ, അതായത് ഒരു 1000 ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയിൽ ഏകദേശം 45 ശതമാനത്തോളം ഭക്ഷണം വേസ്റ്റ് ആക്കുകയാണ്. അതായത് മനുഷ്യൻ കഴിക്കാത്ത ഭക്ഷണം എല്ലാം എടുത്ത് ഒരു പ്ലേറ്റിൽ വിളമ്പി നമ്മുടെ കണ്ണുകൾ കൊണ്ട് മാത്രം ഇഷ്ടപ്പെട്ട് അതൊന്നും നമുക്ക് കഴിക്കാൻ കഴിയാതെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടുപോയി തട്ടിയിട്ടിട്ടാണ് പല സാധനങ്ങളും ഇന്ന് വേസ്റ്റായിട്ട് നമ്മൾ കാണുന്നത്. അതൊന്നും നമ്മൾ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ നമ്മൾ താല്പര്യം കാണിക്കുന്നില്ല. കാരണം നമ്മുടെ കാര്യം നടക്കുന്നുണ്ടല്ലോ. അതാണ് ഇവിടുത്തെ ഒരു വിഷയം. കാരണം ഒരു നേരത്തെ ഭക്ഷണമില്ല എന്ന് പറയുമ്പം അതിന്റെ ഒരു വിഷമം ഒന്ന് നമ്മൾ ആലോചിക്കണ്ടേ? അങ്ങനെ ഒരു അനുഭവം നേരിട്ട ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിന് എന്ത് വില കൊടുത്തും വാങ്ങും എന്ന് പറയുന്നത്. കാരണം ഒരു ബോണ്ടക്ക് നമുക്ക് എവിടെയും കിട്ടാത്ത ഒരു സാഹചര്യത്തിൽ 10 രൂപ അല്ലെങ്കിൽ 12 രൂപ കൊടുക്കുന്ന ബോണ്ടക്ക് 50 രൂപ ചില സ്ഥലത്താണ് ആ വിലയെങ്കിൽ, നമുക്ക് വിശപ്പുണ്ടെങ്കിൽ നമ്മൾ ആ 50 രൂപ കൊടുത്ത് ആ ബോണ്ട വാങ്ങും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ ഏറെ ഉള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളത് ചിന്തിക്കണം, അല്ലാതെ ഒരു രക്ഷയുമില്ല. കാരണം ജീവിതം മുന്നോട്ട് പോകുന്നത് ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിതമില്ല എന്നുള്ള ഒരു സത്യം കൂടെ ഇതിനകത്ത് നമ്മൾ തിരിച്ചറിയണ്ടേ? എന്തായാലും ഈ സഹോദരൻ ചെയ്ത വീഡിയോ, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ പോലും ഈ വ്യക്തിക്ക് അന്നത്തെ ഈ 6 കട്ട്ലറ്റ് തിന്ന് കഴിഞ്ഞ് 600 രൂപ കൊടുക്കുന്നതിലും മുകളിൽ അദ്ദേഹത്തിന്റെ മനസ്സിനുള്ള ഒരു സന്തോഷവും, മാത്രമല്ല മൊത്തം 1000 രൂപ ആ വ്യക്തിക്ക് കൊടുത്തിട്ട് ആ 1000 രൂപ കിട്ടുന്ന ആ സന്തോഷമൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. ഈ വീഡിയോയിൽ പല ഭാഗങ്ങളും ഞാൻ ഓഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അത് ഓഡിയോ അതിൽ ആഡ് ചെയ്താൽ കോപ്പിറൈറ്റ് വരാനുള്ള ഒരു സാധ്യത കൂടുതലുള്ളത് കൊണ്ട് പല സ്ഥലത്തും ഞാൻ ഓഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഒരു നേരത്തെ ഭക്ഷണം എന്നല്ല, ഒരു തുള്ളി ഭക്ഷണം പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത്. കാരണം നാളെ നമ്മൾ അതിന് ഉത്തരം പറയേണ്ടി വരും എന്നുള്ള സത്യം അത് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമ്മുടെ ചുറ്റുപാടുമുള്ള സഹോദരി സഹോദരന്മാർ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നും അവർക്ക് എന്തെങ്കിലും ചെയ്യണമോ എന്നും കൂടി അന്വേഷിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.